സോഷ്യൽ മീഡിയ പേജുകൾ തുറന്നാൽ, യൂട്യൂബ് ചാനലുകൾ തുറന്നാൽ സഖാവ് പിണറായി വിജയനെയും അദ്ദേഹം നേതൃത്വം കൊടുക്കുന്ന സർക്കാരിനെയും ആക്ഷേപിച്ചുകൊണ്ട് അപമാനിച്ചുകൊണ്ട് ധാരാളം വീഡിയോകൾ കാണാൻ പറ്റും. ന്യായമായി പറയുന്നത് ജനവിരുദ്ധമായ ഭരണമാണ് അദ്ദേഹം കാഴ്ചവെക്കുന്നതെന്നും അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സർക്കാർ കാഴ്ചവെക്കുന്നതെന്നും ഒരുപാട് സാമ്പത്തിക തട്ടിപ്പുണ്ടെന്നും ഇപ്പോൾ ശബരിമലയിലെ സ്വർണ്ണമോഷണം അടക്കമുള്ള മുഴുവൻ കാര്യങ്ങളും ഇവിടെ ഇങ്ങനെ നിലനിൽക്കുന്നെന്നും ഇതിനൊക്കെ സർക്കാരിനും ദേവസ്വം ബോർഡിനൊക്കെ ഉത്തരവാദിത്തമുണ്ട് എന്നും ഒക്കെ പറയുന്നുണ്ട്, ആക്ഷേപിക്കുന്നുണ്ട്. എന്നാൽ എനിക്ക് ഈ വീഡിയോയിൽ നിങ്ങളോട് പറയാനുള്ളത്, സർക്കാർ കാരുണ്യത്തോടെ, സാന്ത്വനത്തോടെ, അതുപോലെ വകതിരിവോടെ, സാമ്പത്തികമായിട്ടുള്ള എന്താ പറയുക, സാമ്പത്തിക അച്ചടക്കത്തോടു കൂടി വകതിരിവോടെ പ്രവർത്തിച്ചിട്ടുള്ള ചില കാര്യങ്ങളെ നിങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിക്കാനാണ്. അത്തരം കാര്യങ്ങൾ കൂടി അവതരിപ്പിക്കുമ്പോൾ മാത്രമാണ് വാർത്താ അവതരണം, നമ്മൾ എന്തെങ്കിലും ഒരു അഭിപ്രായം പറയുമ്പോൾ അത് പൂർണ്ണമാകുന്നത് എന്നതുകൊണ്ടാണ് അത്തരം കാര്യങ്ങൾ കൂടി സംസാരിക്കുന്നത്. ദയവായി തെറ്റിദ്ധരിക്കാതിരിക്കുക. ഈ വീഡിയോ മുഴുവനായി നിങ്ങൾ കാണുക. കണ്ടതിന് ശേഷം നിങ്ങൾ അഭിപ്രായം എഴുതാതെ നിങ്ങൾ പോകരുത്. അതുപോലെ തന്നെ ഈ പറഞ്ഞ കാര്യങ്ങൾ സത്യമാണ് എന്ന് നിങ്ങൾക്ക് തോന്നിയാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തിവിട്ട് കൂടി പോകണം. കാരണം അതാണ് നമുക്ക് കിട്ടുന്ന ചായക്കടി. ആദ്യമായി ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വെക്കുന്നത് സഖാവ് pinarayi vijayan സർക്കാരിന്റെ കാരുണ്യമാണ്. നമുക്കറിയാം, ഈ കേരളത്തിൽ PSC അംഗങ്ങൾ ചെയർമാനും സെക്രട്ടറിയും അടക്കം 21 പേരാണ് എന്ന്. 3.5 കോടിയാണ് കേരളത്തിലെ ജനസംഖ്യ ഇന്നത്തെ ഒരവസ്ഥയിൽ. ഒരു ഏകദേശ കണക്കാണ്. 3.5 കോടി ജനസംഖ്യക്ക് ആകെ 21 PSC അംഗങ്ങളെ ഉള്ളൂ, അതായത് ചെയർമാൻ അടക്കം സെക്രട്ടറി അടക്കം ഉള്ളൂ എന്നത് ആശ്വാസകരമാണ്. കാരണം ഈ 3.5 കോടിക്ക് ആകെയുള്ള എണ്ണമാണ് ഞാൻ പറയുന്നത്. കേരളത്തിലെ എല്ലാ PSC നിയമനങ്ങളും മറ്റുമെല്ലാം എങ്ങനെ വേണം എന്നൊക്കെ തീരുമാനിക്കുള്ള അംഗങ്ങളുടെ കാര്യമാണ്. ഓക്കെ, അങ്ങനെ എണ്ണം ഈ 21-ൽ പരിമിതപ്പെടുത്തിയതിന് ആദ്യം തന്നെ സഖാവിനോട് നന്ദി പറയുന്നു. രണ്ടാമത് സർക്കാരിന്റെ കാരുണ്യത്തെക്കുറിച്ചാണ്. അതായത് ഈ PSC അംഗങ്ങൾക്ക് ഇപ്പോൾ തന്നെ 2.25 ലക്ഷം രൂപ മാത്രമാണ് ശമ്പളമുള്ളത്, മാസ ശമ്പളമുള്ളത്. ഈ 2.25 ലക്ഷം രൂപ ശമ്പളം കൊണ്ട് അവർ അനുഭവിക്കുന്ന ദാരിദ്ര്യം, അവരുടെ പ്രയാസം അത് ചില്ലറയൊന്നുമല്ല. കാരണം അവർക്ക് ജീവിക്കാൻ കഴിയുന്നില്ല. ഈ 2.25 ലക്ഷം രൂപ ഒരു മാസം കിട്ടിയാൽ എന്ത് ചെയ്യുന്ന പറയണേ? അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ ദാരിദ്ര്യം തീർക്കാൻ വേണ്ടി, അവരുടെ ദരിദ്രാവസ്ഥ മാറ്റാൻ വേണ്ടി ഇത്രയധികം 3.5 കോടി ജനങ്ങൾക്ക് വേണ്ടിയിട്ട് അശ്രാന്ത പരിശ്രമം നടത്തുന്ന ഇവർക്ക് വേണ്ടിയിട്ട് 1 ലക്ഷം രൂപ കൂടി കൂട്ടി 3.25 ലക്ഷം രൂപ അടിസ്ഥാന ശമ്പളമാക്കി കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതൊരു നല്ല കാര്യമാണ്. കാരണം 21 പേരുടെയെങ്കിലും ദാരിദ്ര്യം അതോടുകൂടി തീരും എന്നതൊരു വലിയ കാര്യമാണ്. പക്ഷെ ഒരു സംശയം ബാക്കിയുള്ളത്, രാജസ്ഥാനാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനമെന്നാണ് ഇപ്പോഴത്തെ കണക്ക് ഗൂഗിൾ അമ്മച്ചി പറയുന്നത്. അവിടുത്തെ ജനസംഖ്യയാകട്ടെ ഏകദേശം ഒരു 8.25 8.5 കോടിക്ക് ഉള്ളിലായിട്ട് ഇന്നത്തെ കണക്കനുസരിച്ച് വരുമെന്നും പറയുന്നു. PSC അംഗങ്ങൾ ചെയർമാൻ അടക്കം മൊത്തം 8 പേരാണ് പറയുന്നത്. അപ്പൊ എന്റെ ഒരു സംശയം, കേരളത്തിലെ 3.5 കോടി ജനങ്ങൾ, ആ 3.5 കോടി ജനങ്ങൾക്ക് ചെയർമാനും സെക്രട്ടറിയും അടക്കം 21 പേരുള്ളപ്പോ അതിന്റെ മൂന്നിരട്ടി ജനസംഖ്യയുള്ള രാജസ്ഥാനിൽ എത്ര പേർ വേണം?
പക്ഷേ ഈ മൂന്നിരട്ടി, കേരളത്തിന്റെ മൂന്നിരട്ടി ജനസംഖ്യയുള്ള രാജസ്ഥാനിൽ ആകെ ചെയർമാനടക്കം 8 പേരെ ഉള്ളൂ എന്ന് പറയുമ്പോൾ കേരളത്തിൽ എത്ര പേർ മതി എന്ന് കൂടി തീരുമാനിക്കണം. ഏതായാലും 21 പേരുടെയും സാമ്പത്തിക ദുരവസ്ഥ പരിഹരിക്കാൻ വേണ്ടിയാണ് പിണറായി സഖാവ് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ കാണിച്ചു കൂട്ടുന്നത് എന്ന ഒരു ആശ്വാസം മാത്രമാണ് ഇത് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലുള്ളത്. ഇനി പിണറായി സഖാവ് നയിക്കുന്ന ഈ സർക്കാരിനെ കുറിച്ചുള്ള അടുത്തുള്ള ആക്ഷേപമാണ് ആരെയും സാന്ത്വനിപ്പിക്കാനായി സർക്കാർ നിൽക്കുന്നില്ല എന്നുള്ളത്. അന്ന് അതിന് കാരണമായി പറഞ്ഞു വന്നത് നവകേരള സദസ്സ് എന്നത് കേരളത്തിലെ 3.5 കോടി ജനങ്ങളുടെ ഇടയിൽ അവർക്കുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഒരു സാന്ത്വനമാകാൻ വേണ്ടി മുഖ്യമന്ത്രിയും പരിവാരങ്ങളും ഒരു ബസ്സിൽ യാത്ര ചെയ്യുന്നു എന്നാണ്. സത്യത്തിൽ സാന്ത്വനമാകാൻ വേണ്ടി മറ്റു പല പദ്ധതികളും ഇവിടെ സർക്കാർ തന്നെ പിണറായി സഖാവിന്റെ നേതൃത്വത്തിൽ വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ് വസ്തുത. അതിന്റെ ഒരു തെളിവ് ഇവിടെ IPS IAS ഉദ്യോഗസ്ഥരുണ്ട്. IPS IAS ഉദ്യോഗസ്ഥർ പെൻഷൻ പറ്റിക്കഴിഞ്ഞാൽ അവർ വീട്ടിലിരുന്ന് ബോറടിക്കുന്നുണ്ട്. അവർക്ക് പിന്നെ ഒന്നും ചെയ്യാനില്ല. കാരണം സമൂഹത്തിൽ ജനങ്ങൾക്ക് വേണ്ടി ഓടി നടന്ന് പണിയെടുത്ത് വളരെ വളരെ കഷ്ടപ്പെട്ട് പണിയെടുത്തവരാണ്. അങ്ങനെ പണിയെടുത്തവർക്ക് പെൻഷൻ പറ്റിക്കഴിഞ്ഞാൽ ആ പെൻഷൻ തുക മാത്രം വാങ്ങി പെരയിൽ കുത്തിയിരിക്കാൻ പറ്റുമോ? അത് മാത്രമല്ല, അവർ സർവീസിൽ ഇരുന്നപ്പോൾ വാങ്ങിയ ശമ്പളത്തിൽ ആ ചെലവഴിച്ചിട്ടുള്ള തുകയുണ്ടല്ലോ, അതിനാനുപാതികമായ ഒരു തുക കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ പിന്നെ അതിനുശേഷം ജീവിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ സ്വാഭാവികമായിട്ടും അവർക്കൊരു സാന്ത്വനമാകേണ്ട ഉത്തരവാദിത്വം സർക്കാരിനുണ്ട്, അതായത് പിണറായി സഖാവിനുണ്ട്. അതുകൊണ്ട് തന്നെ അവർ വിരമിച്ച ശേഷവും അവർക്ക് വീണ്ടും ലക്ഷങ്ങൾ ശമ്പളം നൽകി പുനർനിയമനം, മറ്റെവിടെയെങ്കിലുമൊക്കെ നിയമനം കൊടുക്കുന്ന ഒരു പദ്ധതി ആവിഷ്കരിച്ചിട്ടുണ്ട്. ഒരു വലിയ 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 കാര്യമാണ്, ഒരു വലിയ സംഭവമാണ് അത്തരക്കാർക്ക് ഇത്തരത്തിൽ നിയമനം നടക്കുന്നതിലൂടെ വരുന്നത്. അപ്പൊ ഇതൊക്കെ കണ്ടില്ല എന്ന് നടിക്കരുത്. ഇതൊക്കെ സർക്കാരിന്റെ ഒരു പുണ്യപ്രവൃത്തിയായിട്ട് നമ്മൾ വിലയിരുത്തിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ 3.5 കോടി ജനങ്ങൾ പൊട്ടന്മാരും മണ്ടന്മാരും മന്ദബുദ്ധികളുമായിരിക്കുമെന്ന് കൂടി നമ്മൾ തിരിച്ചറിയണം. പിന്നെ ഉള്ള ഒരു ആരോപണം എന്ന് പറയുന്നത് പിണറായി സർക്കാരിന് ബുദ്ധിയില്ല എന്നുള്ളതാണ്. സത്യത്തിൽ എന്റെ അഭിപ്രായത്തിൽ, അല്ലെങ്കിൽ കേരളത്തിലെ ഒരു വിഭാഗം ജനങ്ങളുടെ അഭിപ്രായത്തിൽ കാഞ്ഞ ബുദ്ധിയാണ് എന്നാണ്. ബുദ്ധി ഭയങ്കര ബുദ്ധിയാണ്. അതുകൊണ്ടാണ് കടുത്ത സാമ്പത്തിക പ്രതിസന്ധി വരുമ്പോൾ ആ സാമ്പത്തിക പ്രതിസന്ധി എങ്ങനെ മാനേജ് ചെയ്യണമെന്ന് കൃത്യമായും തീരുമാനങ്ങൾ എടുക്കുന്നത്. ഇപ്പോഴത്തെ അവസ്ഥ അറിയാലോ. ഈ സർക്കാരിന്റെ കേരളം രൂപീകരിച്ച ശേഷം ഇതുവരെയുള്ള കണക്കെടുത്ത് നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ 10 വർഷം കൊണ്ട് ഉണ്ടാക്കി വെച്ചിട്ടുള്ള കടമെന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ബാധ്യത എന്ന് പറഞ്ഞാൽ അത്ര ഭീകരമാണ്. അപ്പോൾ അത്രയും വലിയൊരു സാമ്പത്തിക അവസ്ഥ കടമായി ഇവിടെ നിൽക്കുന്ന സമയത്ത് അതിനെ മറികടന്നുകൊണ്ട് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ കടുത്ത ബുദ്ധി, നല്ല ബുദ്ധി പ്രയോഗിച്ചേ പറ്റുള്ളൂ. ആ കാഞ്ഞ ബുദ്ധി പ്രയോഗിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് സാമ്പത്തിക പ്രതിസന്ധി പിടിച്ചു നിർത്താൻ വേണ്ടി അംഗനവാടി വർക്കേഴ്സിന്റെയും അതുപോലെ ടീച്ചർമാരുടെ അതുപോലെ ആശാ വർക്കർമാരെയും ഒക്കെ ഉള്ള അവരുടെ ശമ്പള വർധന ആവശ്യപ്പെട്ടുകൊണ്ട് ഇങ്ങനെ പറയുന്നുണ്ട്. സത്യത്തിൽ അവർക്കൊരു 100 രൂപ കൂട്ടിയാൽ കേരളത്തിൽ വരുന്ന സാമ്പത്തിക പ്രതിസന്ധി എത്രയാണെന്ന് നിങ്ങൾക്ക് അറിയാലോ. അതിനെ താങ്ങാൻ ഒരുപക്ഷെ ഇതിന് കഴിയാത്തത് കൊണ്ട് കണ്ടില്ല എന്ന് നടിക്കും. കാരണം വേറെ നിവൃത്തിയില്ല. കേരളത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധി പിടിച്ചു നിർത്തണമെന്നുണ്ടെങ്കിൽ സർക്കാർ കാലാകാലങ്ങളിൽ കൃത്യമായ നിലപാടുകൾ എടുക്കണം. അത് ബുദ്ധിപൂർവ്വം എടുക്കണം. ആ ബുദ്ധിപൂർവ്വം എടുത്തിട്ടുള്ള നിലപാടിന്റെ ഭാഗമായിട്ടാണ് അത്തരത്തിൽ ശമ്പളം കൂട്ടിക്കൊടുക്കാൻ കഴിയാത്തത് എന്ന് ആശാ വർക്കർമാരും ഈ പറഞ്ഞ അംഗനവാടി ടീച്ചേഴ്സും പിന്നെ ഇവർക്ക് വേണ്ടി ചാടിക്കളിച്ചുകൊണ്ട് നിൽക്കുന്ന സാധാരണക്കാരായ ജനങ്ങളും അവർ മനസ്സിലാക്കിയാൽ നല്ലത്. ഏറ്റവും ഒടുവിൽ ഒരു കാര്യം കൂടി പറയാനുണ്ട്, അതുകൂടി പറയാതെ പോയി കഴിഞ്ഞാൽ പറ്റില്ല.
പറയുന്നത് സർക്കാരിന് തിരിച്ചറിവും ബോധവുമില്ല എന്നാണ്. സർക്കാരിന് നല്ല തിരിച്ചറിവുണ്ട്. ആരാ പറഞ്ഞ സർക്കാരിന് തിരിച്ചറിവില്ല എന്നുള്ളത്? സർക്കാരിന് തിരിച്ചറിവുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവല്ലേ ഇവിടെ നടക്കുന്ന രക്ഷാപ്രവർത്തനങ്ങൾ. ഈ സർക്കാർ ഇറങ്ങിപ്പോകാൻ പറ്റുന്ന വെമ്പി നിൽക്കുന്ന ഈ സമയത്ത് അങ്ങോട്ട് വെറുതെ അങ്ങോട്ട് ഇറങ്ങിപ്പോയാൽ മതിയാ? ഇനി വെറുതെ അങ്ങോട്ട് ഇറങ്ങിപ്പോയി ഇനി കഷ്ടകാലത്തിന് UDF വല്ലതും അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ, ഇവിടെ കഴിഞ്ഞ ദിവസം പലരും പറയുന്നത് കേട്ടു, ഷാഫി പറമ്പിലിന്റെ തലക്കടിച്ചത് കൊണ്ട് ഇതൊക്കെ നോക്കി വെച്ചോ, പോലീസുകാരുടെ പേരൊക്കെ ഞങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട് എന്ന്. ഇനി ഒരുപക്ഷെ പോലീസുകാരുടെ സ്ഥാനത്ത് ഏതെങ്കിലും സഖാക്കളുടെ പേര് വല്ലതും എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ കുടുങ്ങൂലേ? അതുകൊണ്ടാണ് അത്തരത്തിൽ തിരിച്ചറിവും ബോധവുമുള്ള ഒരു സർക്കാരെ തന്നെ നിലകൊള്ളുന്നത്. അവർക്കറിയാം, 10 വർഷമായി ഇപ്പോ ഈ 10 വർഷത്തിൽ രണ്ടാമത്തെ തുടർ ഭരണം വന്ന സമയത്ത് പിണറായി സർക്കാർ അധികാരത്തിൽ വരുമ്പോ അപ്പൊ തന്നെ ക്ഷേമ പെൻഷനും മറ്റു കാര്യങ്ങളും മറ്റു ആനുകൂല്യങ്ങളും എല്ലാം കൊടുത്തു കഴിഞ്ഞാൽ ജനം മറക്കുന്നേ. ജനം ഇത് ഓർക്കണമെന്നുണ്ടെങ്കിൽ ഭരണത്തിന്റെ അവസാന ഘട്ടങ്ങളിൽ അവസാന മാസങ്ങളിൽ കൊടുക്കണം. അതുവരെയുള്ള മുഴുവൻ പെൻഡിങ് ഇട്ടുകൊണ്ട് ഇപ്പൊ കിറ്റ് കൊടുക്കാൻ വകുപ്പില്ലാത്തതുകൊണ്ട് ക്ഷേമ പെൻഷനും മറ്റുമെല്ലാം ഒന്നോ രണ്ടോ മാസത്തെ കൊട്ടയിലേക്ക് വെച്ചു കൊടുത്തുകൊണ്ട് അല്ലെങ്കിൽ അവരുടെ അക്കൗണ്ടിലേക്ക് വെച്ചു കൊടുത്തുകൊണ്ട് അവരുടെ കയ്യിലേക്ക് വെച്ചു കൊടുത്തുകൊണ്ട് വോട്ട് ചോദിച്ചാൽ മാത്രമേ വോട്ട് കിട്ടൂ, എന്നാലേ കഴിഞ്ഞതെല്ലാം മറക്കൂ എന്ന് മറ്റാർക്കും അറിയില്ല എന്നുണ്ടെങ്കിൽ സഖാവ് പിണറായി നയിക്കുന്ന ഈ സർക്കാരിലെ ഓരോ മന്ത്രിമാർക്കും അറിയാം. കാര്യം അപ്പ് കൊടുത്തേ പറ്റുള്ളൂ, അല്ലാതെ തുടക്കത്തിൽ കൊടുത്തിട്ട് എന്താ കാര്യം? ഒരു സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ ആദ്യ വർഷങ്ങളിൽ വാരിക്കോരി കൊടുത്തിട്ട് അവസാന വർഷങ്ങളിൽ എന്തെങ്കിലും ഒന്ന് കൊടുക്കാൻ കുറവുണ്ടെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ജനം തിരിഞ്ഞുകുത്തും. അതുകൊണ്ട് എല്ലാ വാഗ്ദാനങ്ങളും എല്ലാ ഉദ്ഘാടനങ്ങളും എല്ലാ മാമാങ്കങ്ങളും നടത്തേണ്ടത് തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോഴാണ്, ആസന്നമായി മുന്നിൽ നിൽക്കുമ്പോഴാണ് എന്നറിയുന്നത് കൊണ്ട് ഈ ക്ഷേമ പെൻഷനും മറ്റുമെല്ലാം ഇപ്പൊ കൊടുക്കുകയാണ്. അതുകൊണ്ടാണ് ഇപ്പൊ കൊടുക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു തിരിച്ചറിവും ബോധവും ഇല്ല എന്ന് പറയുന്നത് വെറുതെയാണ്. അപ്പൊ ഇതൊക്കെ മനസ്സിലാക്കാതെ വെറുതെ വെറുതെ സഖാവ് പിണറായിയോടുള്ള അല്ലെങ്കിൽ ഈ സർക്കാരിനുള്ള ഇടതുപക്ഷത്തോടുള്ള CPM-നോടുള്ള വൈരാഗ്യവും വിദ്വേഷവും തീർക്കാൻ ഈ 3.5 കോടിയിലെ ഒരു വിഭാഗം ശ്രമിക്കുന്നു എന്നതിൽ ഒരുപാട് പ്രതിഷേധമുണ്ട്. ആ പ്രതിഷേധക്കാരോടൊപ്പം ഞാനും കൂടുന്നു.
Different Angles. Don't forget to subscribe and support this channel.